കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല.
सवाल सुने रहे हैं।
ആരിരിക്കാൻ, എവിടെ ഇരിക്കാൻ, പിന്നെയും പിന്നെയും പറഞ്ഞു നോക്കി സഹിക്കുക.
प्लीज प्लीज आप सब लोग बैठिए प्लीज।
സഹിക്കേൻ്റെ മാനം കാക്കാനാണെങ്കിലും ഒന്ന് ഇരുന്നൂടെപ്പ ഈ പ്രതിപക്ഷത്തിന്. നമ്മൾ ജനങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിക്കേണ്ടത്, അത് പക്ഷേ ഉണ്ടാവുന്നില്ല.
Doctor John Brittas, Shri A A Rahim.
ഇതെല്ലാം കണ്ട് എൻ്റെ ഉള്ളു പിടയുകയാണ്.
My absolute pain.
നമസ്കാരം. parliament ഇലെ കാര്യം ബഹുരസാണ്. അവിടെ ജനങ്ങളുടെ പ്രശ്നമൊന്നും ഈ പ്രതിപക്ഷം ചർച്ച ചെയ്യാൻ തയ്യാറാവുന്നില്ലത്രേ. അവർ എല്ലാ ദിവസവും, ഇന്നിപ്പോൾ മൂന്നാം ദിവസമാണ് ഈ സമ്മേളന ദിനങ്ങളിലെ, ആദ്യ ദിവസം മുതൽ വന്നപ്പം മുതൽ പറയുന്നത് വേറെ ചില പ്രശ്നങ്ങളാണ്, ജനങ്ങളുടേതല്ലാത്ത പ്രശ്നങ്ങളാണത്രേ. എന്താ പ്രശ്നം? ഒന്ന്, അദാനി ഇന്ത്യയെ നമ്മുടെ നാട്ടിൻ്റെ വിലയും നിലയും പോട്ടെ, ഇവിടുന്ന് കുറേ സമ്പത്ത് വരെ അടിച്ചു മാറ്റിയിട്ട് അവിടെ കൊണ്ടുപോയി എന്തോ പരിപാടി നടത്തി കൈക്കൂലി കൊടുത്തു എന്നൊക്കെ പറഞ്ഞ അമേരിക്കയിലൊരു കേസ്. അത് ജനങ്ങളുടെ പ്രശ്നമൊന്നുമല്ല. പിന്നെ മണിപ്പൂര്, മണിപ്പൂരിൽ വീണ്ടും കലാപം തുടങ്ങി. സ്കൂളൊക്കെ ഇന്നെന്തോ ആണ് തുറക്കേണ്ട കാര്യം തന്നെ ആലോചിക്കുന്നത്. ആളുകൾ വെട്ടിക്കൊല്ലുന്നു, വെട്ടിയിട്ടല്ലല്ലോ വെടിവെച്ചിട്ട് കൊല്ലുന്നു. പിന്നെയോ സംഭാലിൽ അതിനു മുന്നേ അവിടെ ഒരു പള്ളി അമ്പലാക്കണം എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ ആൾക്കാർ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കി. ഒടുക്കം ആർക്കിയോളജിക്കാർ പോയി കണക്കെടുക്കാൻ പോയി പരിശോധിക്കാൻ. ഇതാണല്ലോ ഇപ്പോഴത്തെ പരിപാടി. അപ്പോൾ പ്രതിഷേധിച്ച ആളുകളെ വെടിവെച്ചു വന്നു, അഞ്ചു പേരെ വെടിവെച്ചു വന്നു. പിന്നെയോ മാ ഈ വയനാട്ടിൽ ഒരു ഉരുൾപൊട്ടൽ ദുരന്തം ഉണ്ടായിട്ട് ഇത്രയും നാളായി ബി ജെ പിക്കാർ അവിടെ എന്ത് ചെയ്തു? അല്ലെങ്കിൽ ഈ കേന്ദ്ര സർക്കാർ എന്തെങ്കിലും അഞ്ചിൻ്റെ പൈസ കൊടുത്താ? ഇങ്ങനെയൊക്കെയാണ് ഈ പ്രതിപക്ഷം പറയുന്നത്. എന്ത് പരിപാടിയാണല്ലേ ഇതൊക്കെ, പറയാൻ പാടില്ല. അവസാനം രണ്ട് parliament ഇലും ഈ അദാനിയും സംബാലും വയനാടും മണിപ്പൂരും ഒക്കെ പറഞ്ഞുകൊണ്ടേ അവിടെ മോദീനെ അങ്ങനെ കുഴപ്പത്തിലാക്കാൻ വേണ്ടി നമുക്ക് പറ്റില്ലല്ലോ. അതുകൊണ്ട് ചെയർമാൻമാർ, loksabha സ്പീക്കറും rajyasabha ചെയർമാനൊക്കെ കൂടി സംഗതി അങ്ങ് ആ പരിപാടി പറ്റില്ല, ജനങ്ങളുടെ പ്രശ്നം ചർച്ച ചെയ്യണം, ഇതല്ല ജനങ്ങളുടെ പ്രശ്നം എന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ ജനങ്ങളുടെ പ്രശ്നമാണ് അവർ പറയുന്നത്. അവരുടെ ജനങ്ങളുടെ പ്രശ്നം എന്തായാലും പരിഗണിക്കണം എന്നുള്ളതാണ്. ഇന്നും ലോക്സഭയിൽ ആദ്യം തന്നെ ഇതേ പ്രശ്നത്തെ നേരിട്ടു. നമ്മൾ ഈ വീഡിയോയിലൂടെ ലോക്സഭയിലും രാജ്യസഭയിലും ഒന്ന് കറങ്ങിയിട്ട് വരാമെന്നാണ് വിചാരിക്കുന്നത്. ലോക്സഭയിലേക്ക് തന്നെ ആദ്യം പോവാം. om birla നല്ല മ്യൂസിക് കേട്ടിട്ട് ആദ്യം തന്നെ ഇതാ വന്നിട്ടുണ്ട്.
माननीय सभासदों, माननीय अध्यक्ष जी।
വന്ന് കയറിയപ്പോൾ തന്നെ നോക്ക്, അദാനി, സംഭാൽ എന്തെല്ലാമാണ് പറയുന്നത്. ഒടുക്കം നേരെ ചോദ്യോത്തരവേള മൂപ്പര് ആരംഭിച്ചു.
प्रश्नकाल, Question number sixty-one, Shri Ajay Kumar Mandal.
എന്ത് മണ്ഡൽ, ഏത് മണ്ഡൽ? പ്രതിപക്ഷം അവിടുന്ന് സംഭാല് അദാനി എന്നൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞാൽ ഞാൻ ആ ഏരിയയിൽ നോക്കില്ല എന്ന് പറഞ്ഞ് മൂപ്പര് om birla ഇങ്ങനെ മസിൽ പിടിച്ചിരുന്നു. നിങ്ങൾ പറഞ്ഞോ പറഞ്ഞോ എന്ന് പറഞ്ഞിട്ട് മസിൽ പിടിച്ചിരുന്നു.
പറയാൻ തോന്നുന്ന അംഗങ്ങൾക്കും മന്ത്രിമാർക്കും പോലും കേൾക്കുന്നില്ല. കേട്ടാലല്ലേ എന്തെങ്കിലും പറയാനും പറ്റുള്ളൂ. ആകെപ്പാടെ പ്രശ്നമാണ്. എന്നാലും om birla പറയ പറയുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു.
माननीय सदस्य प्लीज प्रश्न पूछे।
पूरा पटल पे रख दिया है।
माननीय सदस्य,
കേൾക്കുന്നേയില്ല,
माइक बंद करो, सुने नहीं आ रहा है,
കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല.
सवाल सुने नहीं आए। फिर से फिर से फिर से।
आवाज ऐसे ही सुनना पड़ेगा। दोबारा मान्य प्रश्न। ऑनरेबल मेंबर,
പ്രതിപക്ഷ പ്രതിഷേധത്തിനിടയിൽ ഇങ്ങനെ എങ്ങനെ പ്രതിപക്ഷ പ്രതിഷേധത്തിനിടയിൽ എങ്ങനെ കേൾക്കാനാണ്? കമ്പിളിപ്പൊതപ്പ് കമ്പിളിപ്പൊതപ്പ് തന്നെ അവസ്ഥ.
जनता की भावनाओं और उनकी आशाओं आकांक्षाओं के अनुसार
ഇതിങ്ങനെ പോയിട്ട് ഏടിയെത്തൂല എന്ന് മൂപ്പർക്ക് നല്ലോണം മനസ്സിലായി. ഒടുക്കം പ്രതിപക്ഷത്തെ ഒന്ന് ഉപദേശിച്ച് കളയാന്ന് വിചാരിച്ച് രണ്ട് വാക്കെടുത്ത് അങ്ങോട്ട് അടിച്ച്.
आप सदन चलने में सहयोग करें। आज महत्वपूर्ण विषय स्वास्थ्य और महिलाओं पर प्रश्नकाल में चर्चा हो रही है। प्रश्नकाल आपका समय है। मैं आपसे आग्रह करता हूं कि प्रश्नकाल आपका समय है।
നിങ്ങൾ പറയുന്നതൊന്നുമല്ല, ജനങ്ങളുടെ പ്രശ്നം ചർച്ച ചെയ്യണമെന്നാണ് മൂപ്പര് പറയുന്നത്.
देश की जनता लगातार माननीय सांसदों के बारे में, संसद के बारे में, अपने बारे में चिंता व्यक्त कर रही है। इसलिए मैं आपसे आग्रह करता हूं कि सदन चलाने दें।
അപ്പൊ അദാനിയുടെ പ്രശ്നം ജനങ്ങളുടെ പ്രശ്നമല്ല, മണിപ്പൂരിലെ മരിച്ചു വീണ മനുഷ്യർ ജനങ്ങളല്ല, അത് ജനങ്ങളുടെ പ്രശ്നമല്ല, സംഭാലിൽ വെടിവെച്ചു കൊന്ന ജനങ്ങൾ അത് ജനങ്ങളുടെ പ്രശ്നമല്ല, വയനാട്ടിൽ ഉരുൾപൊട്ടൽ മരിച്ചവർ ജനങ്ങളുടെ പ്രശ്നമല്ല. ഇതൊക്കെയാണ് പറയണം, അതൊന്ന് ചർച്ച ചെയ്യണം, അടിയന്തര പ്രമേയമായിട്ട് തന്നെ ചർച്ച ചെയ്യണം, ഒന്നുമില്ലെങ്കിൽ അദാനിയും സംഭാലും ചർച്ച ചെയ്യണം എന്നുള്ള ആവശ്യവുമായി പ്രതിപക്ഷം രംഗത്ത് വന്നത്. അവർ വീണ്ടും പ്രതിപക്ഷ പ്രതിഷേധം വീണ്ടും ഉയർന്നു.
सदन आपका है, सदन सबका है, देश भी चाहता है संसद चले। मैं आग्रह पूर्वक करता हूं आप जाएं। मैं आपको हर विषय, हर मुद्दे पर नियम प्रक्रियाओं के तहत चर्चा करने का पर्याप्त अवसर दूंगा।
ഇരിക്കാൻ പറഞ്ഞാലൊന്നും ആരും ഇരിക്കുന്നു പോലുമില്ല. om birla കാര്യം നടക്കില്ല എന്ന് മനസ്സിലായി. മൂപ്പരതുകൊണ്ട് തൽക്കാലം പരിപാടി അവസാനിപ്പിച്ച് എണീറ്റ് പോയി.
सदन की कार्रवाई आज बारह बजे तक के लिए स्थगित की जाती है।
കുറച്ച് കഴിഞ്ഞു സഭ വീണ്ടും തുടങ്ങി. നയിക്കാൻ ആളും വന്നു. ഇത്തവണ ഓം ബിർളയല്ല, ദിലീപ് സൈക്യ. മൂപ്പര് ലേശം സഹിക്കാനൊക്കെ കെൽപ്പുള്ള ആളെന്നാണ് തോന്നുന്നത്. ഇതാ വന്നിരിപ്പുണ്ട്.
Item number eight, माननीय श्री जगत प्रकाश नड्डा जी। Sir, Honorable Speaker, sir, I rise to move that in pursuance of the section four G.
എന്താ കഥ, സഹിക്കന്നെ. കുറച്ചു നേരം മൂപ്പര് സഹിച്ചിരുന്നു ദിലീപ് സൈക്യ.
आप कृपया अपने सीट पर बैठिए, सदन को चलने दीजिए। कृपया आपका आपका हर विषय सदन में चर्चा की जाएगी, आपको सुना जाएगा।
आपको पूरा मौका मिलेगा। प्लीज आप अपने सीट पर बैठिए,
ഇപ്പോഴാണ് സൈക്കിക്ക് കാര്യം മനസ്സിലായത്, എന്തുകൊണ്ടാണ് om birla തന്നെ സഭയിലേക്ക് പറഞ്ഞയച്ചതെന്ന്. എന്തായാലും ഈ പ്രതിപക്ഷ പ്രതിഷേധമുയർത്തുന്ന ഭാഗത്തേക്ക് നോക്കി അംഗങ്ങളോട് അവിടെ സീറ്റിൽ പോയി ഇരിക്കാൻ മൂപ്പര് പറഞ്ഞു.
सदन को चलने दीजिए। सदन का महत्वपूर्ण समय है, पूरा देश देख रहा है। आज आप ये ये तरीका ठीक नहीं है आपका।
ആരിരിക്കാൻ, എവിടെ ഇരിക്കാൻ, പിന്നെയും പിന്നെയും പറഞ്ഞു നോക്കി സൈക്യ.
प्लीज प्लीज आप सब लोग बैठिए प्लीज।
സൈക്യന്റെ മാനം കാക്കാനാണെങ്കിലും ഒന്ന് ഇരുന്നൂടെപ്പ ഈ പ്രതിപക്ഷത്തിന്. അവരദാനി സംഭാലെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒച്ചയും ബഹളവും വെക്കുക.
आप सभी से भी मेरा मन है, आप बैठिए प्लीज। ऐसे सदन नहीं चलेगा, ऐसे सदन नहीं चलेगा। आपके कारण सदन नहीं चलना, देश देख रहा है।
ഒടുക്കം om birla കാച്ചിയതുപോലെ ഒരു കാച്ചുകൂടി അങ്ങ് കാച്ചി നോക്കി. ദിലീപ് സൈക്യ പാർലമെന്ററി ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താൻ നമുക്കൊപ്പം നിൽക്കണം എന്ന് പറഞ്ഞു.
पार्लियामेंट्री डेमोक्रेसी को स्ट्रेंथन करना है तो अपने सीट पर जाकर के बैठिए, सदन को चलाइए। ऐसा नहीं होता है।
അവസാനം സൈക്യ പറഞ്ഞു, പരിപാടി നിർത്തുകയാണ്, തിങ്കളാഴ്ച വീണ്ടും കാണാം, ഞാൻ പോകുന്നെന്ന് പറഞ്ഞ് മൂപ്പര് പോയി.
सभा की कार्यवाही सोमवार दिनांक दो दिसंबर दो हज़ार चौबीस को प्रातः ग्यारह बजे तक के लिए स्थगित की जाती है।
അങ്ങനെ ലോക്സഭേൻ്റെ കാര്യത്തിൽ തീരുമാനമായി. ഇനി രാജ്യസഭയിലോ, അവിടെ jagadheep dhankar, ആള് ലേശം വ്യത്യസ്തനാണ്. മൂപ്പര് ആദ്യം തന്നെ മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് നല്ല വരവൊന്ന് വന്നു.
माननीय सभापति जी।
മൂപ്പര് ലേശം വ്യത്യസ്തനാണെന്ന് പറഞ്ഞല്ലോ. കിട്ടിയ നോട്ടീസിനെ കുറിച്ചൊക്കെ മൂപ്പര് ആദ്യം പറയുന്നുണ്ട്. അദാനി പ്രശ്നം ചർച്ച ചെയ്യണം, സംഭാല് ചർച്ച ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ നോട്ടീസ് തന്നിട്ടുണ്ട് എന്നുള്ള കാര്യം മൂപ്പര് ആദ്യം തന്നെ പറഞ്ഞു.
have demanded discussion on the allegation of corruption and wrongdoings against Adani Group.
Adani മാത്രമല്ല, സംഭാലിനും നോട്ടീസ് ഉണ്ടായിരുന്നു. അടിയന്തര പ്രമേയ ചർച്ച ആവശ്യപ്പെട്ടുള്ള നോട്ടീസ് ഉണ്ടായിരുന്നു. ബ്രിട്ടാസ് മുതൽ റഹീം വരെ നോട്ടീസ് നൽകിയ ആളുകളുടെ പേര് വരെ മൂപ്പര് വായിച്ചു.
The notices of Sri Ramji Lal Suman, Doctor John Brittas, Sri A A Rahim and Doctor V. Sivadasan have demanded discussion over recent violence and law and order situation in Sambhal, Uttar Pradesh.
നോട്ടീസൊക്കെ കിട്ടി, ശരി തന്നെ. ചർച്ച വല്ലതും നടക്കുമോ? ഈ ഇഷ്യൂ ചർച്ച ചെയ്യാൻ രാജ്യസഭ തയ്യാറാവോ?
These issues have been raised repeatedly during the week, with the result that we have already lost three days working. The days that should have been committed by us for public cause.
Adani, Sambhal തുടങ്ങിയ വിഷയങ്ങളാണ് അടിയന്തര പ്രമേയ ആവശ്യമായി എത്തിയത്. എന്നാൽ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എത്ര ദിവസമാണ് നമ്മൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലും ഇതേ വിഷയം വന്നു. അപ്പോൾ തന്നെ നമ്മളത് ക്ലോസ് ചെയ്തതാണ്. ഇതുവരെ മൂന്ന് ദിവസങ്ങൾ ഒന്നുമില്ലാതെ കടന്നുപോയി.
There should have been vindication of our oath that we perform our duties as expected.
സഭയുടെ സമയമാണ് നഷ്ടപ്പെടുന്നത്, ജനങ്ങളുടെ കാര്യം പറയേണ്ട സമയം.
The loss of time, the loss of opportunity, the loss of opportunity by not having question hour has given enormous setback to the people at large.
അതായത് ഇതൊന്നും ജനങ്ങളുടെ വിഷയമല്ല, ചർച്ച ചെയ്യാൻ പറ്റൂല എന്നാണ് jagadheep dhankar പറയുന്നതിൻ്റെ അർത്ഥം.
Now I find, honorable members, and I call upon you for deep reflection. Rule two sixty-seven is being weaponized as a mechanism of disruption and disruption from our normal working.
നമ്മൾ ജനങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിക്കേണ്ടത്, അത് പക്ഷേ ഉണ്ടാവുന്നില്ല.
There are very senior members. There are very senior members. This cannot be appreciated. I, I am, I express my deep anguish,
എനിക്ക് ഈ സാഹചര്യത്തിൽ വലിയ അസ്വസ്ഥതയുണ്ട്. ഇതെല്ലാം കണ്ട് എൻ്റെ ഉള്ളു പിടയുകയാണ്.
my absolute pain. We are creating a very bad precedent. We are dishonoring the people of this country.
എൻ്റെ വേദന നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ നടപടികൾ ജനങ്ങൾക്ക് വേണ്ടിയാകുന്നില്ല.
We are not coming up to the expectations. Our actions are not people-centric. They are to absolute public distaste. We are getting into irrelevance.
കലാപത്തിലും വെടിയേറ്റും പ്രകൃതി ദുരന്തത്തിലും പൊലിഞ്ഞ മനുഷ്യജീവനുകളെക്കുറിച്ച് ചർച്ച ചെയ്യാതെ എന്ത് അടിയന്തര പ്രമേയ ചർച്ചയാണ്? അദാനി ഇന്ത്യയുടെ സാധ്യതകൾ ഉപയോഗിച്ച് അമേരിക്കയിൽ പോയും തട്ടിപ്പ് നടത്തിയെന്ന അമേരിക്കൻ പോലീസിൻ്റെ അന്വേഷണം, റിപ്പോർട്ട്, കേസ് ഒക്കെ അവിടെ കിടക്കുകയല്ലേ? അതൊന്നുമില്ലാതെ എന്ത് ജനങ്ങളുടെ പ്രശ്നമാണ്?
People are ridiculing us. We have virtually become laughing stock.
മൂപ്പർക്ക് അങ്ങ് സെന്റിമെന്റ്സ് ആയിപ്പോയി. ഒരിക്കൽ കൂടി മൂപ്പർ ഉള്ളുപിടയുന്ന വേദനയോടെ അപേക്ഷിച്ച് നോക്കി.
I appeal to you. I appeal to you. Please,
മോദിയാണെങ്കിൽ ഓരോ പ്രശ്നം വരുമ്പോഴും മിണ്ടാണ്ട് എങ്ങനെ രക്ഷപ്പെടാം എന്ന് ആഗ്രഹിച്ച് നടക്കുന്ന ആളുമാണ്. ഇത്തവണ പക്ഷേ ഇത് മൂന്നാം ദിവസം കഴിയുമ്പോഴും സ്ഥിതി സമാനമാണ്. ആവശ്യം അങ്ങനെ നിലനിൽക്കുക തന്നെ ചെയ്യുന്നു, പ്രതിഷേധം തുടരുകയും ചെയ്യുന്നു. ഇതൊരു നടക്ക് പോകൂല എന്ന് മൂപ്പർക്ക് മനസ്സിലായി, ജഗ്ദീപ് ധൻകർക്ക് മനസ്സിലായി. ഒടുക്കം മൂപ്പര് പരിപാടി നിർത്തി, തിങ്കളാഴ്ച കാണാമെന്നും പറഞ്ഞ് എണീറ്റ് പോയി.
the House stands adjourned to meet at eleven A M on Monday, the second December two thousand twenty-four.
അപ്പം നമുക്കും തിങ്കളാഴ്ച എന്താണെന്നുള്ളതെന്ന് വെച്ചാൽ അപ്പപ്പോൾ കാണാട്ടാ. നന്ദി, നമസ്കാരം.